1975 ജൂൺ 25 അർദ്ധരാത്രി ഇന്ത്യയെ ഒരു ദുർഭൂതം ഗ്രസിച്ചു. അടിയന്തരാവസ്ഥ. ആ ദുർദിനങ്ങളുടെ നീറുന്ന ഓർമ്മകളും പേറി ഇന്നും ഒരുപറ്റം മനുഷ്യർ ജീവിച്ചിരിക്കുന്നു നമ്മുടെ രാജ്യത്ത്. അധികാരക്കസേര നഷ്ടപ്പെടാതിരിക്കാൻ indira gandhi എന്ന അന്നത്തെ പ്രധാനമന്ത്രി ഇന്ത്യക്ക് സമ്മാനിച്ച ദുരന്തം. പോലീസ് തേർവാഴ്ചയുടെ കിരാത നാളുകൾ. അടിയന്തരാവസ്ഥയുടെ തേർവാഴ്ചക്കെതിരെ ഒറ്റപ്പെട്ട പ്രതിഷേധങ്ങൾ ശക്തമായി. തോക്കിൻകുഴലിലൂടെ സോഷ്യലിസം പുനഃസ്ഥാപിക്കാൻ പോലീസ് സ്റ്റേഷനുകൾ ആക്രമിച്ച് തോക്കുകൾ തട്ടിയെടുക്കാൻ കേരളത്തിലെ നക്സൽ നേതൃത്വം തീരുമാനിച്ചു. 1968-ന്റെ അവസാനം മുതൽ നക്സൽ പ്രസ്ഥാനം കേരളത്തിന്റെ മണ്ണിൽ വേരോടി തുടങ്ങിയിരുന്നു. 1976 ഫെബ്രുവരി 27 നക്സലുകൾ കോഴിക്കോട് കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് തോക്കുകൾ തട്ടിയെടുത്തു. ആക്രമണത്തിൽ ചില പോലീസുകാർക്ക് പരിക്കേറ്റിരുന്നു. കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിന് പകരം നക്സലുകൾക്കെതിരെ എന്ത് കാടത്തത്തിനും പോലീസ് തീരുമാനമെടുത്തു. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് c achuthamenon മുഖ്യമന്ത്രിയായും കോൺഗ്രസ് നേതാവ് k karunakaran ആഭ്യന്തരമന്ത്രിയായും അധികാരത്തിൽ. നക്സലുകളെ പീഡിപ്പിക്കാൻ കക്കയത്ത് പോലീസ് ക്യാമ്പ് സജ്ജമായി. നക്സലുകളെ ഓരോരുത്തരെയായി പോലീസ് തെരഞ്ഞുപിടിക്കുവാൻ തുടങ്ങി. Crime branch DIG Jayaram Padikkal, Kozhikode DYSP k lakshmana എന്നിവരായിരുന്നു നക്സൽ വേട്ടയുടെ തലപ്പത്ത്. 1976 മാർച്ച് 1 കോഴിക്കോട് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു നക്സൽ അനുഭാവി സംഘമുണ്ടെന്ന് മണത്തറിഞ്ഞ പോലീസ് ഒരു സംഘം വിദ്യാർത്ഥികളെ കക്കയം പോലീസ് ക്യാമ്പിലേക്ക് പിടിച്ചുകൊണ്ടുപോയി. പ്രൊഫസർ ഈച്ചരവാര്യരുടെ മകൻ രാജനും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് കൊടിയ മർദ്ദനം അഴിച്ചുവിട്ടു. കഴുക്കോലിൽ തലകീഴായി കെട്ടിത്തൂക്കി വിദ്യാർത്ഥികളെ മർദ്ദിച്ചു. അവരുടെ നിലവിളി കേട്ട് ദൈവം പോലും ആ ക്രൂരത കാണാനാകാതെ കണ്ണടച്ചിട്ടുണ്ടാവണം. ഗരുഡൻ തൂക്കം, നഖം പിഴുതെടുക്കുക, മുടി പറിക്കുക, ഉള്ളം കാൽ അടിച്ചു പൊട്ടിക്കുക, മെഴുകുരുക്കി വീഴ്ത്തുക, പൂർണ്ണ നഗ്നനായി മലർത്തിക്കിടത്തി ശരീരത്തിൽ റൂൾത്തടി കൊണ്ട് ഉരുട്ടുക. രാജനും സുഹൃത്തുക്കൾക്കും നേരെ പോലീസ് അപരിഷ്കൃതമായ പല മർദ്ദനമുറകളും പരീക്ഷിച്ചുവത്രേ. ഈ മർദ്ദനത്തിൽ കക്കയം പോലീസ് ക്യാമ്പിൽ രാജൻ പിടഞ്ഞു മരിച്ചു. 1976 മാർച്ച് 3-ന് രാജനെ തിരക്കി eechara warrier കോളേജ് പ്രിൻസിപ്പലിനെ കണ്ടപ്പോൾ രാജൻ പോലീസ് പിടിയിലാണെന്നറിഞ്ഞു. മാർച്ച് 10-ന് ആഭ്യന്തരമന്ത്രി കരുണാകരനെ നേരിട്ട് കണ്ട് അദ്ദേഹം മകനെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. പലർക്കും പരാതി നൽകി. പല വാതിലുകളിൽ മുട്ടി. 1977 മാർച്ച് 25-ന് eechara warrier ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് റിട്ട് നൽകി. തൊട്ടടുത്ത ദിവസം k karunakaran കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി അധികാരമേറ്റു. രാജനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ലെന്ന് കരുണാകരൻ നിയമസഭയിൽ പ്രസ്താവിച്ചു.
മകനെ വിട്ടുകിട്ടാത്ത ആത്മനൊമ്പരവുമായി ആ പിതാവ് നിയമയുദ്ധത്തിന് ഇറങ്ങിത്തിരിച്ചു. രാജനെ ഹാജരാക്കാൻ കോടതി ഉത്തരവിട്ടെങ്കിലും രാജൻ പോലീസ് കസ്റ്റഡിയിലില്ലെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചു. രാജനെ പോലീസ് കസ്റ്റഡിയിലെടുത്തുവെന്ന ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകാനുള്ള സർക്കാരിന്റെ ഹർജി ഏപ്രിൽ 24-ന് കോടതി തള്ളി. ഏപ്രിൽ 25-ന് k karunakaran രാജിവെച്ചു. മകൻ നഷ്ടപ്പെട്ട ഈച്ചരവാര്യരുടെ നൊമ്പരം മലയാളിയുടെ കണ്ണിനെ ഈറനണിയിച്ചിരുന്നു. ഒറ്റയാൾ പോരാട്ടത്തിന്റെ അന്ത്യത്തിൽ ആ അച്ഛൻ പറഞ്ഞു, എന്റെ ദുർവിധി ഇനി ആർക്കും ഉണ്ടാകരുത്. 1989 ജനുവരി. മകൻ ജീവിച്ചിരിപ്പുണ്ടെന്ന വിശ്വാസത്തിൽ നിയമയുദ്ധത്തിനിറങ്ങി തിരിച്ച ഈ അച്ഛന്റെ കഥ സിനിമയായി തിയേറ്ററുകളിലെത്തി. shaji n karun ആദ്യമായി സംവിധാനം ചെയ്ത പിറവി എന്ന ചലച്ചിത്രം പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയതിനൊപ്പം പ്രേക്ഷകരുടെ ഹൃദയത്തിലും തീരാത്ത നൊമ്പരമായി. ഈച്ചരവാര്യരുടെ പ്രതിരൂപമായ പ്രൊഫസർ രാഘവ ചാക്യാരായി premji അക്ഷരാർത്ഥത്തിൽ ജീവിക്കുകയായിരുന്നു. രാജൻ സിനിമയിൽ രഘു എന്ന കഥാപാത്രമായി മാറി. ലക്ഷ്മി കൃഷ്ണമൂർത്തി, CV Sreeraman, Mullanezhi, അർച്ചന തുടങ്ങിയവരായിരുന്നു മറ്റഭിനേതാക്കൾ. S Jayachandran Nair, Raghunath Paleri, Shaji N Karun എന്നിവർ ചേർന്നാണ് രചന നിർവഹിച്ചത്. G അരവിന്ദനും മോഹൻ സിത്താരയും സംഗീതവും സണ്ണി ജോസഫ് ഛായാഗ്രഹണവും വേണുഗോപാൽ എഡിറ്റിംഗും നിർവഹിച്ചു. ആ വർഷത്തെ മികച്ച നടനുള്ള ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ പിറവിയിലെ അഭിനയത്തിന് പ്രേംജിക്ക് ലഭിച്ചു. ദേശീയ തലത്തിൽ മികച്ച സിനിമയ്ക്കും സംവിധായകനുമുള്ള പുരസ്കാരവും സംസ്ഥാന അവാർഡിൽ മികച്ച രണ്ടാമത്തെ ചിത്രത്തിനുള്ള അവാർഡും പിറവി നേടിയെടുത്തു. ഇതുകൂടാതെ ഒട്ടേറെ അന്തർദേശീയ പുരസ്കാരങ്ങളും ഈ ചിത്രത്തിന് ലഭിച്ചു. പിറവി ഈച്ചരവാര്യരുടെ തന്നെ കഥയാണ്. ആ സിനിമ കണ്ടപ്പോൾ ഷാജിയോട് ആദരവ് തോന്നി. സിനിമ കണ്ട ശേഷം ഈച്ചരവാര്യരുടെ സുഹൃത്തും കോളേജ് അധ്യാപകനുമായ CR Omanakuttan അക്കാലത്ത് പറഞ്ഞു, മറ്റാർക്കും അറിയാത്ത ജീവിതത്തിലെ പല സംഭവങ്ങളും പിറവി എന്ന ചിത്രത്തിൽ യാദൃച്ഛികമായി കടന്നു വന്നിട്ടുണ്ട്. ആ അച്ഛൻ ഈച്ചരവാര്യർ തന്നെയാണ്, ആ മകൻ രാജനും. CR Omanakuttan ഉറപ്പിച്ചു പറഞ്ഞു. പിറവി തിയേറ്ററുകളിലെത്തിയപ്പോൾ ഈച്ചരവാര്യർ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. മകനെ ഒരു നോക്ക് കാണാനാകാത്തതിലെ അവസാനിക്കാത്ത ദുഃഖവുമായി 2006 അദ്ദേഹം തൃശൂരിൽ അന്തരിച്ചു.